ദരിദ്ര ജീവിതം നയിക്കുവാൻ സമ്പന്ന ജീവിതം ഉപേക്ഷിച്ച കത്തോലിക്ക സന്യാസിയായിരുന്നു അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. 1182 ഇറ്റലിയിലെ അസീസിയിൽ പട്ടുവസ്ത്ര വ്യാപാരിയായിരുന്ന പീറ്റർ ബെർണാഡിന്റെ മൂത്ത മകനായിട്ടാണ് ഫ്രാൻസിസ് ജനിച്ചത്. കുട്ടിക്കാലത്ത് പാട്ടുകൾ പഠിക്കാനും പാടാനും ഫ്രാൻസിസിന് ഇഷ്ടമായിരുന്നു. അവനൊരു വ്യാപാരിയാകണമെന്ന് ആഗ്രഹിച്ച പിതാവ് ഫ്രഞ്ച് സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്തു. 19-ാം വയസ്സിൽ അടുത്തുള്ള പട്ടണമായ പെറൂജിയായിക്കെതിരെ യുദ്ധത്തിനു പോവുകയും തടങ്കലിലാകുകയും ചെയ്തു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഫ്രാൻസിസ് ദൈവത്തിൽ നിന്നുള്ള ദർശനങ്ങൾ കണ്ടു തുടങ്ങി. കടുത്ത പനി ബാധിച്ച് രോഗശയ്യയിൽ കിടക്കുമ്പോഴായിരുന്നു ആദ്യ ദർശനം. കുരിശുയുദ്ധത്തിൽ യുദ്ധം ചെയ്യുവാൻ ദൈവം തന്നെ വിളിച്ചതായി ആദ്യം അവൻ കരുതി. എന്നിരുന്നാലും രോഗികളെ സഹായിക്കാൻ പറഞ്ഞ മറ്റൊരു ദർശനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒടുവിൽ ഒരു ദേവാലയത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ തകർന്നു കിടക്കുന്ന എന്റെ പള്ളി പണിയുവാൻ ദൈവം തന്നോട് പറയുന്നതായി ഫ്രാൻസിസ് കേട്ടു. തനിക്കുണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം അദ്ദേഹം അതിനായി ഉപയോഗിച്ചു.
1182-ൽ ഇറ്റലിയിലെ അസീസിയിൽ ഒരു പട്ടുവ്യാപാരിയായ
ഇക്കാരണത്താൽ പിതാവിന് ഫ്രാൻസിസിനോട് ദേഷ്യം ഉളവാക്കുകയും ഈ കാരണം പറഞ്ഞ് ഫ്രാൻസിസിനെ വീട്ടിൽ നിന്ന് ഇറക്കിവിടുകയും ചെയ്തു. അദ്ദേഹം ദാരിദ്ര്യം സ്വീകരിക്കുകയും ചെയ്തു. ഈ ജീവിത ശൈലിയിലൂടെ ക്രിസ്തുവിനെ പ്രസംഗിച്ചതുവഴി അനേകം ആളുകൾ അദ്ദേഹത്തിനോടൊപ്പം ചേരുകയും ഈ ജീവിത ശൈലിയിൽ പങ്കാളികളാവുകയും ചെയ്തു. 1709 ആയപ്പോഴേക്കും അദ്ദേഹത്തിന് 10,000-ത്തോളം അനുയായികളുണ്ടായി. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പഠിപ്പിച്ചവ ജീവിക്കുക, അവന്റെ കാൽപാത പിന്തുടരുക എന്ന അടിസ്ഥാന നിയമങ്ങളാണ് വിശുദ്ധ ഫ്രാൻസിസിന്റെ വഴിയിലുണ്ടായിരുന്നത്.
ഇറ്റലിയിലെ അസിസിയിൽ ഒരു
അദ്ദേഹം കൂടുതലായി ഈ ദാരിദ്ര്യ ജീവിതത്തെ ഹൃദയത്തിലേറ്റുകയും Franciscan Order of the Brothers എന്ന സന്യാസ സമൂഹം സ്ഥാപിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ Order of the Poor Ladies എന്നൊരു മറ്റൊരു സന്യാസ സഹോദരി സമൂഹവും സ്ഥാപിക്കുകയുണ്ടായി. പ്രകൃതിയോടും മൃഗങ്ങളോടുമുള്ള സ്നേഹത്താലാണ് ഫ്രാൻസിസ് അറിയപ്പെടുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് രോഗബാധിതനായി. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന നാളുകളായപ്പോഴേക്കും കാഴ്ച നഷ്ടപ്പെട്ടു. 1226 141-ാം സങ്കീർത്തനം ആലപിക്കുന്നതിനിടയിൽ അദ്ദേഹം മരണമടഞ്ഞു. മരിക്കുന്നതിന് 2 വർഷം മുൻപ് ക്രിസ്തു തന്റെ പഞ്ചശതങ്ങൾ അദ്ദേഹത്തിന് നൽകുകയും അവിടുത്തെ പീഡാസഹനത്തിൽ പങ്കുകാരാകാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നായിരുന്നു വിശുദ്ധ കുർബാന. വിശുദ്ധ ഫ്രാൻസിസിന്റെ കുർബാനയോടുള്ള ഭക്തിയെ പ്രതി പള്ളികൾ വിശുദ്ധവും പ്രാർത്ഥനായോഗ്യവും യേശുവിനെ ബഹുമാനിക്കാൻ തക്കവിധം മനോഹരവുമാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു.
വിശുദ്ധ ഫ്രാൻസിസ് തന്റെ എല്ലാ പുരോഹിതന്മാർക്കും എഴുതിയ കത്തിൽ പുരോഹിതന്മാർ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവും അർപ്പിക്കപ്പെടുന്ന കാസ, പീലാസ, ബലിപീഠം, കൊത്തീന, തുണിത്തരങ്ങൾ എന്നിവ തികച്ചും അനുയോജ്യമാണെന്ന് മനസ്സിലാക്കി ഉറപ്പുവരുത്തണമെന്ന് എഴുതി. അതോടൊപ്പം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരത്തോടും രക്തത്തോടും ഏറ്റവും വലിയ ബഹുമാനവും ആദരവും ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഒരു പൊതു സദസ്സിനോടുള്ള കത്തിൽ അദ്ദേഹം പുരോഹിതന്മാരോടും സന്യാസ വൈദികരോടും പുരോഹിതനാകാൻ ആഗ്രഹിക്കുന്ന സന്യാസികളോടും പറയുകയുണ്ടായി, വിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ എല്ലാ ഭൗതിക വാത്സല്യങ്ങളിൽ നിന്നും മുക്തരാകാനും ഏക മനസ്സോടെ വാഗ്ദാനം ചെയ്യാനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ഏറ്റവും വിശുദ്ധമായ ശരീരത്തിന്റെയും രക്തത്തിന്റെയും യഥാർത്ഥ ത്യാഗം ഒരു വിശുദ്ധവും നിർമ്മലവുമായ ഉദ്ദേശത്തോടെ ദൈവകൃപയുടെ സഹായത്താൽ അവന്റെ ഓർമ്മയ്ക്കായി അർപ്പിക്കപ്പെട്ടവയായിരിക്കണം. ക്രിസ്തുവിന്റെ പൂർണ്ണമായ സ്വയം ശൂന്യതയുടെ അടയാളമായിരുന്നു. ക്രിസ്തുവിന്റെ ദാരിദ്ര്യത്തിന്റെയും വിനയത്തിന്റെയും പ്രതീകമാണ് തിരുവോസ്തിയിലെ ഈശോയുടെ സാന്നിധ്യമെന്ന് വിശുദ്ധ കുർബാനയെക്കുറിച്ച് തന്റെ ആദ്യ പാഠങ്ങളിൽ അദ്ദേഹം ഊന്നി പറയുകയുണ്ടായിരുന്നു. ഇതാ ഓരോ ദിവസവും അവൻ രാജകീയ സിംഹാസനത്തിൽ നിന്ന് കന്യക ഉദരത്തിലേക്ക് വന്നതുപോലെ തന്നെ തന്നെ താഴ്ത്തുന്നു. ഓരോ ദിവസവും താഴ്മയോടെ വിനീതനായി നമ്മുടെ അടുക്കിലേക്ക് വരുന്നു. ഓരോ ദിനവും ഓരോ വിശുദ്ധ കുർബാനയിലും ഈശോ ബലിയർപ്പിക്കപ്പെടുന്ന പുരോഹിതന്റെ കരങ്ങളിലൂടെ ദിവ്യബലിയിൽ ആഗതനാകുന്നു. ഈശോ ഉയർത്തെഴുന്നേറ്റതിനു ശേഷം തന്റെ ശിഷ്യന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയതുപോലെ ഇപ്പോൾ തിരുവോസ്തിയിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. വിശുദ്ധ കുർബാനയിലെ യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ തീവ്രമായ വിശ്വാസം എല്ലാ സന്യാസികളിലും എഴുതിയ കത്തിൽ കാവ്യാത്മകമായി പ്രതിപാദിക്കുന്നുണ്ട്. ലോകം മുഴുവൻ വിറയ്ക്കട്ടെ, എല്ലാ മനുഷ്യരും ഭയപ്പെടട്ടെ, ജീവനുള്ള ദൈവപുത്രനായ ക്രിസ്തു പുരോഹിതന്റെ കരങ്ങളിൽ ബലിപീഠത്തിൽ ആയിരിക്കുമ്പോൾ സ്വർഗം ആനന്ദിക്കട്ടെ. നമ്മുടെ രക്ഷയ്ക്കായി അവനൊരു ഗോതമ്പപ്പത്തിൽ മറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അനുദിന ദിവ്യബലി നമുക്കേവർക്കും ഒരു സ്വർഗീയ അനുഭൂതിയായി സമ്മാനിക്കും.